എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഒക്കെ നിറഞ്ഞ നല്ലൊരു ഈസ്റ്റർ ആശംസിക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് ഈസ്റ്റർ സ്പെഷ്യൽ ചിക്കൻ കട്ലറ്റ് തയ്യാറാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നാനൂറ്റി അൻപത് ഗ്രാം എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു കടായിലേക്ക് മാറ്റിയിട്ടുണ്ട്. അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ കപ്പ് വെള്ളവുമാണ് ചേർക്കുന്നത്. വെള്ളത്തിൻ്റെ അളവ് കൂടണ്ട. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ദേ ഇപ്പോൾ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. വെള്ളം ഇതുപോലെ നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഇനി നമുക്കിത് ചൂടാറി കഴിഞ്ഞ ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് സവാളയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയുമാണ്. പിന്നെ ഒരു മൂന്ന് വലിയ ഉരുളക്കിഴങ്ങ് ഓരോന്നും തൊലിയൊക്കെ കളഞ്ഞ ശേഷം രണ്ടായിട്ട് മുറിച്ചിട്ട് നികക്കെ വെള്ളം ഒഴിച്ച് കുക്കറിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നാല് വിസിൽ വരെ വേവിച്ചെടുത്തു. അതിനുശേഷം ഈ ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു കടായിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. ഇതിന് പകരം വെളിച്ചെണ്ണ എടുക്കാവുന്നതാണ്. അപ്പോൾ വെളിച്ചെണ്ണയെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലൊന്ന് ചൂടാക്കിയ ശേഷം ഒന്നര ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വളരെ ചെറുതായിട്ട് അരിഞ്ഞത് ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് വഴറ്റിയിട്ടുണ്ട്. അതിനുശേഷം ദേ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു സവാളയാണ് ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വഴന്നു കഴിയുമ്പോൾ നാല് പച്ചമുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും വളരെ ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്തിട്ടുള്ളത്. ഇതിപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒന്നേകാൽ ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയ ശേഷം നമുക്കിതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്തിട്ട് ഒരു മൂന്ന് മിനിറ്റോളം നന്നായിട്ടൊന്ന് ഉലർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങാണ് ചേർക്കേണ്ടത്. അപ്പോൾ മൂന്ന് വലിയ ഉരുളക്കിഴങ്ങാണ് വേവിച്ച് ഉടച്ചെടുത്തിട്ടുള്ളത്. ഇത് വേവിക്കുന്ന സമയത്ത് ഞാൻ ഉപ്പൊന്നും ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഈ ചിക്കൻ്റെ ഈ ഒരു കൂട്ടുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ദേ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ആ ഉരുളക്കിഴങ്ങിൻ്റെ എന്തെങ്കിലും ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ദേ ഇതിപ്പോൾ ഈ ഒരു രീതിയിൽ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ദേ ഇതിപ്പോൾ നന്നായിട്ട് തണുത്ത ശേഷമാണ് ഞാനിപ്പോൾ ഇതൊന്ന് കൈകൊണ്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നത്. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ മിസ് ചെയ്യരുത്. അപ്പോൾ ദേ അതിൽ ചെറിയ ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കൈകൊണ്ടൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് കുറച്ച് സമയമെടുത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വേണം ഇത് ചെറിയ ഉരുളകളാക്കി ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇതിൽ നിന്നും കുറച്ച് വീതം എടുത്തിട്ട് നമുക്ക് കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാക്കി എടുക്കണം. ഇത് നിങ്ങൾക്ക് റൗണ്ട് ഷേപ്പിലോ അല്ലെങ്കിൽ ഓവൽ ഷേപ്പിലോ ഒക്കെ ആക്കാവുന്നതാണ്. ഇതുപോലെ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഈ ഒരു അളവിൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുള്ള കട്ട്ലറ്റാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കൊരു പത്തെണ്ണം തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ചെറുതായിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കൂടുതൽ എണ്ണം നമുക്ക് കിട്ടും. അപ്പോൾ ദേ ഇനി നമുക്ക് അത്യാവശ്യമായിട്ടുള്ളത് കുറച്ച് ബ്രെഡ് ക്രംസും പിന്നെ അതുപോലെ രണ്ട് മുട്ടയുടെ വെള്ള മാത്രമാണ് ഞാൻ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. മുട്ടയുടെ മഞ്ഞക്കരുവും കൂടെ ചേർത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കട്ട്ലറ്റ് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരുപാട് എണ്ണ ഇങ്ങനെ പതഞ്ഞ് വരുന്നതായിട്ട് കാണാം. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് മുട്ടയുടെ വെള്ള ബീറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ ഇതുപോലെ ഒന്ന് മുട്ടയിൽ മുക്കിയ ശേഷം ബ്രെഡ് ക്രംസിൽ നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. എക്സസ് ആയിട്ടുള്ള ബ്രെഡ് ക്രംസൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞ ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇങ്ങനെ ബാക്കിയുള്ളതെല്ലാം ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വീണ്ടും സൺഫ്ലവർ ഓയിൽ നന്നായിട്ടൊന്ന് ചൂടാക്കിയ ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടാണ് ഇപ്പോൾ കട്ട്ലറ്റ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇട്ട ഉടനെ തന്നെ സ്പൂൺ കൊണ്ടൊന്നും തിരിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തത്. അങ്ങനെ ദേ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ഒരു ബ്രൗൺ കളറൊക്കെ ആകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമായിട്ടുള്ള ചിക്കൻ കട്ട്ലറ്റാണ്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി തരാൻ മറക്കരുതേ. Thank you.